Kollam Kadapuzha boat service പുനരാരംഭിക്കുന്നു. ഇത് പടിഞ്ഞാറേ കല്ലടയുടെ സ്വപ്ന സാക്ഷാത്കാരം. ഏറെ നാളായി മുടങ്ങിക്കിടന്നിരുന്ന കൊല്ലം മുതിരപ്പറമ്പ് കടപുഴ ബോട്ട് സർവീസ് പുനരാരംഭിക്കുന്നു. ജലഗതാഗത വകുപ്പിന് പുതിയതായി അനുവദിക്കപ്പെട്ട രണ്ട് ബോട്ടുകളിൽ ഒന്നാണ് കടപുഴ ബോട്ട് സർവീസായി ആരംഭിക്കുന്നത്. ഒരു കാലത്ത് കല്ലടയിലെ ജനങ്ങൾ ഏറെ ആശ്രയിച്ചിരുന്നത് ജലഗതാഗതത്തെയാണ്. കൊല്ലത്തേക്കുള്ള ബോട്ട് സർവീസ് ജനങ്ങൾക്ക് ഒരു അനുഗ്രഹമായിരുന്നു. എന്നാൽ കല്ലടയാറ്റിലെ അമിത മണലൂറ്റ് ജലഗതാഗതത്തെ സാരമായി ബാധിച്ചു. ഇതോടെ ബോട്ട് സർവീസ് നിലയ്ക്കുകയായിരുന്നു. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് ബോട്ട് സർവീസ് പുനരാരംഭിക്കുന്നതെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുധീർ പറഞ്ഞു.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ നിരന്തരമായ പഞ്ചായത്ത് ഭരണസമിതിയുടെ റെസൊല്യൂഷന്റെ ഭാഗമായി ജലഗതാഗത വകുപ്പ് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിപ്പോരുന്ന കടപുഴ കൊല്ലം ബോട്ട് സർവീസ് പുതിയതായി ആരംഭിക്കുന്നതിനുള്ള അനുമതി ആയിട്ടുള്ളതാണെന്നാണ് പഞ്ചായത്തിനെ അറിയിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് അസോസിയേഷൻ സെക്രട്ടറി ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായി ഇടപെടാൻ കഴിയുന്നത് മൂലം മുടങ്ങിക്കിടന്ന കണ്ണങ്കാട്, മുതിരപ്പറമ്പ്, കടപുഴ ബോട്ട്, രണ്ട് ബോട്ട് പുതിയത് ജലഗതാഗത വകുപ്പിന് അനുവദിച്ചപ്പോൾ അതിലൊന്ന് നമുക്ക് തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ശാസ്താംകോട്ട തടാകതീരത്ത് ഗ്രാമസ്ത്രീകളുടെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ടൂറിസം പദ്ധതിക്കും അതേപോലെ തന്നെ ശാസ്താംകോട്ട പഞ്ചായത്തിലെ ചേലൂർ പുഞ്ചയിൽ ലങ്കാവാലി റിസോർട്ടിന്റെ പ്രവർത്തനത്തിന് ഈ സർവീസ് ഉതകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശാസ്താംകോട്ട പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിന്റെ ശാസ്താംകോട്ട തടാക തീരത്തുള്ള പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ രണ്ട് ബോട്ട് സർവീസാണ് ആരംഭിക്കുന്നത്. ഒന്ന് ശാസ്താംകോട്ട കായലിലും ഒന്ന് കടപുഴയും സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ആ പുതിയ സർവീസ് പുനരാരംഭിക്കുന്നത് മൂലം നാട്ടുകാർക്കും അതേപോലെ തന്നെ ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ ഗുണകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി പരിശ്രമിച്ച ജലഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത്, വിശിഷ്യ ഈ വാർഡിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാ അഭിനന്ദനങ്ങളും അവരെ അറിയിക്കുകയാണ്.
കടപുഴ ബോട്ട് സർവീസ് പുനരാരംഭിക്കുന്നത് ചേലൂർ ലങ്കാവാലി ടൂറിസം, ശാസ്താംകോട്ട തടാകതീര ടൂറിസം എന്നിവയ്ക്ക് ഏറെ ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഷെമിയാസ് കുമാർ, drishya news, Sasthamkotta.